നീ എത്ര അടിക്കുന്നത്?
അവൻ എല്ലാത്തേലും അടിക്കും.
ആണോ?
കൃഷി കൊണ്ട് മാത്രം ഉപജീവനം. ഇതിലാണ് മിച്ചം ഉണ്ടാക്കുന്നതും സമ്പാദിക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും എല്ലാം ഈ കൃഷി ഇതിൽ നിന്ന് കിട്ടിയിട്ടാണ്. വേറെ ഞങ്ങൾക്ക് വരുമാനങ്ങളൊന്നുമില്ല.
ഇതാണ് തേനീച്ച അട.
ഇതിങ്ങനെ എവിടം വരെ പോയി ഈ റോഡ് ഇങ്ങനെ?
ഇത് നമ്മുടെ ഇത് കുറച്ചും കൂടിയുണ്ട്. നമ്മൾ പകല് രാത്രി കിടന്ന് സ്വപ്നം കാണില്ല, പകല് സ്വപ്നം കാണില്ലോ. നമ്മൾ ഓരോന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യും, അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട്
നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളിന്ന് റാന്നിയിലാണ്, റാന്നി വെച്ചുച്ചിറയിലാണ്.
ചെയ്തെടുക്കും.
ഇന്ന് നമ്മൾ ഒരു മനു തോമസിനെ കാണാൻ വന്ന ദാ വരുന്ന ആളാണ് നമ്മൾ മനു തോമസ്. മനു തോമസ് പരിചയപ്പെടാം. മനുഷ്യട്ടാ, ഇതിപ്പോൾ നമ്മൾ എത്ര മാസമായതാണിത്?
ഇതിപ്പോൾ 68-70 ദിവസമായ കോഴിയായി കിടക്കുന്നത്.
70 ദിവസമായ കോഴിയാണ്.
70 ദിവസമായി.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ കോഴി നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടാണോ എടുക്കുന്നത്?
അതെ അതെ അതെ.
നമ്മളെ മെയിൻ സെയിൽ മുട്ടയല്ല, മെയിൻ സെയിൽ
അല്ല, നമ്മൾ കുഞ്ഞുങ്ങളെ സെയിലാണ്, എഗ് നഴ്സറി. നമ്മൾ കർഷകർക്ക് ഇത് 45 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഫുൾ വാക്സിൻ കഴിയും.
വാക്സിൻ കഴിയും.
നമ്മൾ 7-ന് 14-ന് 21-ന് 28-ന് 45-ന് ഒരു R2B vaccine കുത്തിവയ്പ്പുണ്ട്.
ആ
ആ കുത്തിവയ്പ്പും കഴിഞ്ഞിട്ടാണ് സെയിലിന് കൊടുക്കുന്നത്.
ആ ഓക്കെ,
നമ്മൾ ഒരു 50 ദിവസം ആകുമ്പോൾ സെയിൽ തുടങ്ങും.
സെയിലിന് കൊടുക്കുന്നത്, സെയിൽ തുടങ്ങും. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ ഈ ബാച്ച് കഴിയുമ്പോൾ അടുത്ത ബാച്ച് ഇടും, അങ്ങനെയാണോ?
അത് അടുത്ത ബാച്ച് വന്ന് കിടക്കുന്നു.
ഓ, ഇവിടെ അടുത്ത ബാച്ച് കിടപ്പുണ്ടാ?
അടുത്ത ബാച്ച് കിടപ്പുണ്ട്.
ഓ, ഇത് എത്ര ദിവസമായതാണിത്?
അത് 10 ദിവസമായത്. നമുക്ക് എല്ലാ മാസവും നമുക്ക് ബാച്ച് വന്നുകൊണ്ടിരിക്കും.
ബാച്ച് വന്നുകൊണ്ടിരിക്കും. ഇത് 10 ദിവസമായതാണല്ലേ?
ബാച്ച് വന്ന് അത് 10 ദിവസമായത്.
ഇതിന് സെല്ലിങ് എന്നാ തുടങ്ങണം? അപ്പോൾ ഇത്
ഇത് സെയിലിങ് തുടങ്ങണമെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് ആവും.
ഫെബ്രുവരി 1. ഓ, അങ്ങനെയാണ്.
45-50 ദിവസം അത് നമ്മൾ സെയിൽ കൊടുക്കില്ല, ചെയ്യില്ല.
കൊടുക്കത്തില്ല. 50 ദിവസം ആകുമ്പോഴാണ് കൊടുക്കുന്നത്,
അതെ, 45-ന് വാക്സിൻ കഴിഞ്ഞ് 5 ദിവസം കൂടെ റെസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് 50 ദിവസം മുതലേ സെയിൽ തുടങ്ങത്തുള്ളൂ.
സെയിൽ തുടങ്ങുള്ളൂ നമ്മൾ.
അതെ അതെ.
ഇത് നമ്മുടെ കോഴിയുടെ സെക്ഷൻ. മുട്ടക്കോഴിയുടെ സെക്ഷൻ എവിടെയായിരുന്നു?
മുട്ടക്കോഴിയുടെ സെക്ഷൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് വേറെ കിടപ്പുണ്ട്.
ഉണ്ട്. അവിടെ നമുക്ക് എത്ര കോഴി ഉണ്ടോടാ
ഉണ്ട്. അവിടെ ഇപ്പം കുറച്ചാണുള്ളൂ. ഞങ്ങളിപ്പോൾ 100 കോഴിയുടെ അടുത്തേ ഉള്ളൂ.
നോക്ക്. അപ്പോൾ എത്ര മുട്ട കിട്ടും നമുക്ക് ഉദ്ദേശം?
നമുക്കൊരു 100 കോഴി നമുക്കൊരു 90 മുട്ട ആവറേജ് ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ആവറേജ് നമ്മൾ കിട്ടും അവിടുന്ന്.
ഇപ്പോൾ മുട്ട ഇടാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസമായ കോഴിയാണ്.
കോഴിയാണ് നമ്മൾ കൊടുക്കുന്ന കോഴി എത്ര ദിവസം കഴിഞ്ഞാൽ മുട്ട ഇടാൻ ഉദ്ദേശം?
നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 4.5 മാസം ആകുമ്പോൾ മുട്ട ഇടാൻ തുടങ്ങും, എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
നമ്മളൊരു 1.5 മാസം ആകുമ്പോൾ മുതൽ ഒരു 50 ദിവസം ആകുമ്പോൾ മുതൽ സെയിൽ ചെയ്യാൻ തുടങ്ങും.
സെയിൽ ചെയ്യാൻ തുടങ്ങും. ആ, ഇതിൻ്റെ അകത്ത്,
കാട
ഓ, ഇതിൻ്റെ അകത്ത് കാടയും ഉണ്ടല്ലേ? അതായത് നമ്മളെ, അതായത് വളരെ കുറഞ്ഞ സ്പേസ് ആണെങ്കിൽ പോലും മനുഷ്യൻ്റെ ഇല്ലാത്ത ഒന്നുമില്ല. ഇപ്പം തന്നെ
നമ്മൾ ഇതിൻ്റെ ഷെഡ് നിർമ്മാണമൊക്കെ നമ്മൾ തന്നെയാണ്. അതായത് ഏറ്റവും ലോ കോസ്റ്റിൽ, ഇതിന് ഹൈ കോസ്റ്റിൽ ഷെഡും കൂടൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല, ഇതെല്ലാം മനുഷ്യൻ ചെയ്യണതാണ്,
അല്ല, നമ്മൾ തന്നെ നെറ്റും ഞാനും അവനും കൂടെ, പിന്നെ വീട്ടുകാരും ഹെൽപ്പ് ചെയ്യും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ ഫുള്ള് നമ്മുടെ പരിപാടിയാണ്.
നമ്മൾ തന്നെ.
എൻ്റെ അമ്മയാണ്, അമ്മയും ഫുൾ ടൈം ഇതിൻ്റെ പുറകെയാണ് എപ്പോഴും.
കൃഷി കൊണ്ട് മാത്രം ഉപജീവനം. ഇതിലാണ് മിച്ചം ഉണ്ടാക്കുന്നതും സമ്പാദിക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും എല്ലാം ഈ കൃഷി ഇതിൽ നിന്ന് കിട്ടിയിട്ടാണ്. വേറെ ഞങ്ങൾക്ക് വരുമാനങ്ങളൊന്നുമില്ല.
കോഴിയുണ്ട്, കുരുമുളകുണ്ട്, തേങ്ങ ഉണ്ട്, കാപ്പിയുണ്ട്, കൊക്കോ ഉണ്ട്, അങ്ങനെ എല്ലാ ആദായങ്ങളും, ചക്ക മാങ്ങ അതിൻ്റെ കാലത്ത് അത് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു.
1 കിലോയുടെ മേളിലുള്ള സാധനം.
ആ നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
അതെ അതെ, 1 കിലോയുടെ മേളിലുണ്ട്.
നമ്മുടെ വീട്ടിൽ എന്ത് ഉൽപ്പാദിപ്പിച്ചാലും വയ്ക്കും
പിന്നെ നമ്മൾ കിട്ടുന്നത് നമ്മൾ എല്ലാം ഇതൊക്കെ ആവശ്യക്കാരിങ്ങനെ നോക്കി നിൽക്കുകയല്ലേ സാധനത്തിന് വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ സാധനത്തിനൊക്കെ അല്ലേ?
നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ല, നമ്മുടെ പറമ്പിലും നമ്മുടെ വീടിൻ്റെ പരിസരത്തും നമ്മുടെ കൃഷിയിടത്തിലും ഇരിക്കുന്ന വൻതേനും ചെറുതേനുമാണ്. ഇത് നമ്മൾ സീസണിൽ കളക്ട് ചെയ്തിട്ട് നമ്മുടെ നാച്ചുറലായിട്ടുള്ള തേനാണ് നമ്മൾ തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഫോറസ്റ്റ് ഏരിയയും നമ്മുടെ കൃഷിയുടെ ആയതുകൊണ്ട് റബ്ബറിൻ്റെ സാന്നിധ്യം വളരെ കുറവുള്ളതുകൊണ്ട് ഒറിജിനൽ കാട്ടുമരങ്ങളിലും നമ്മുടെ മറ്റുള്ള സസ്യലതാദികളിലുള്ള തേനാണ്. ഇത് 1 കിലോ 100 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. നമ്മളിത് വെറും 300 രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. പിന്നെ കൊറിയർ ദൂരത്തേക്ക് വരുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുമെന്ന് മാത്രം. ഇതാ കൊക്കോ പ്ലാന്റ്.
ഇതിങ്ങനെ ഫുൾ ഏരിയ അത് കൊക്കയാണല്ലേ?
അതിന് ഈ ഏരിയ ഫുള്ള് കൊക്കോയാണ്. ഇവിടെ ഒരു 10-150 മരമുണ്ട്.
മരമുണ്ട് രണ്ട് സൈഡിലുമായിട്ടല്ലേ?
അതെ, രണ്ട് സൈഡുമായിട്ട്.
ഇപ്പൊ ഈ കൊക്കയില്ലേ ഇപ്പൊ കാണുന്നത്, ഈ കൊക്കോ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഇത് പറിക്കാറായതാണ് ഈ നിൽക്കുന്നത്, മൂപ്പാകുന്നേ ഉള്ളൂ.
ആ ഇല്ല, അത് മൂപ്പാവുന്നേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ.
ഇപ്പൊ മൂപ്പ് എങ്ങനെ മനസ്സിലാകുന്നത് എങ്ങനെയാ? അത്
അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ് വരും, ഷെയ്ഡ് വരും.
യെല്ലോ ഷെയ്ഡ് വരും അല്ലേ? ഇതിപ്പോ എത്ര നാളത്തെ മൂപ്പായിട്ട് ഇപ്പൊ കിടക്കുന്നത്?
ഇതിപ്പോൾ പല മൂപ്പാണ്. വലുതൊക്കെ ഒരു 3 മാസം 4 മാസം ആയതാണ്.
ആയതാണല്ലേ,
മറ്റേത് പല മോഡലാണ്. ഇതിപ്പോൾ എന്നും ഹൈബ്രിഡ് തന്നെ വേണ്ടി ഇതിന് മിക്കവാറും എന്നും കായും പൂവുള്ള.
ഉള്ളതാണല്ലേ?
അതെ അതെ.
നമുക്ക് ഏത് സമയത്ത് എടുക്കുന്ന ആളുമുണ്ട്
ആ ഏത് സമയത്തും മിക്കവാറും ഒരു 6-7 മാസം നമുക്കിതിൻ്റെ സീസണുണ്ട്.
സീസൺ. ഇതിങ്ങനെ മനു ഈ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ, നമുക്ക് ഇതിൻ്റെ അകത്തൂടെ വഴിയാണ്. ഇത് മുഴുവൻ തീറ്റപ്പുല്ലാണ് പോത്തിന്. ഇത് നമ്മൾ വെട്ടി വണ്ടിയിലിട്ട്.
ഓ, ഇത് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, പശുവിന് വേണ്ടി, പോത്തിന് വേണ്ടിയിട്ട്.
പശുവിന് വേണ്ടിയിട്ട് അല്ല, പോത്തിന് വേണ്ടിയിട്ടിരിക്കുകയാണ്.
ഇതങ്ങനെ താഴെ വരെ ഒരു 100-300 മീറ്റർ നീളത്തിൽ ഫുള്ള് രണ്ട് സൈഡിലും.
ഇത് മനുവിന്റെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഈ റോഡ് ആണല്ലേ?
അതെ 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 അതെ.
ഇത്
ആ നമ്മുടെ പറമ്പിലേക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വണ്ടി സാധനവും ഒക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കും.
ഇട്ടിരിക്കുകയാണല്ലേ? ഇതൊക്കെ കുരുമുളകാണ്.
ആ കുരുമുളക്, മറ്റേ ബഡ്, പ്ലാവുകൾ, വിയറ്റ്നാം സൂപ്പർ ഏർലി, അങ്ങനെയുള്ള സിന്ദൂർ വരിക്കയൊക്കെ വരിക്ക്.
ഓ മഞ്ചേട്ടാ, ഇതിപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ബോർഡറാണ്.
ആ
ഇതിന് താഴത്തോട്ടാണ് നമ്മൾ എന്താ വെച്ചിരിക്കുന്നത്?
അതെ, കശുമാവ്, കശുമാവ്.
ഓ, ഇവിടെ നമ്മുടെ കശുമാവാണല്ലേ? ഓ, ഇത് ഏത് തരം കശുമാവാണ്?
അതെ അതെ.
നാടനാ?
അല്ല, ഇത് മാടക്കത്തറ 1 2 എന്നും പറഞ്ഞിട്ട്
ഓ, ബഡാണല്ലേ?
ബഡാണ്.
ഇത് കുറേ ഉണ്ടല്ലേ? എന്തോരം വെച്ചിട്ടുണ്ട്?
ഉണ്ട്, 100 എണ്ണം ഉണ്ട്.
100 എണ്ണം വെച്ചിട്ടുണ്ട്.
ആ ഇപ്പം സീസൺ മോശമായി, ഇപ്പം മഴ പെയ്തുകൊണ്ട് പൂവാൻ തുടങ്ങി.
ഓ, കശുമാവ് ഉണ്ടല്ലേ?
ഇതുണ്ടോ, പൂവായതാണ്.
ആ, അപ്പം ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പം പറയാവുന്ന 75 കഴിഞ്ഞ് 76 തുടങ്ങുക.
76 വയസ്സായി.
75 48-ലുള്ള 48 ഫെബ്രുവരിയിലുള്ള.
28.
ഈ ഫെബ്രുവരി ആകുമ്പോൾ 76-ാമത്തെ വയസ്സിൽ കയറും. ഈ ജനുവരി കഴിഞ്ഞ് അടുത്തത്.
കുരുമുളക് മൊത്തം പറിക്കണം നമ്മളാ
ആ ഇടയ്ക്ക് സഹായത്തിന് ആളുണ്ട്, പകുതി കൂടെ ഞാൻ തന്നെ പറിക്കും, അല്ല ഇത് മുതലാകുകയില്ല.
പറിക്കുന്നത്. നമുക്ക് പണിക്കാരെ വെച്ച് ചെയ്യാൻ പറഞ്ഞ നടക്കത്തില്ല.
കാർഷിക മേഖല ഒരു മേഖലയും പണിക്കാരെ വെച്ച് നോക്കിയാൽ കുരുമുളക് പറിക്കുന്നത് പകുതിയും പകുതിയാണ്. അതായത് നമുക്ക് പറിക്കാൻ കൂലി കൊടുക്കാൻ പറിക്കാൻ പകുതിക്കും പകുതിക്കേ പറിക്കാൻ ആളുള്ളൂ. കുരുമുളക് പറിക്കാൻ ബാക്കി ഇതിൻ്റെ മരവിറക്കുക, വളവിടിയിൽ, ബാക്കി പണിയിൽ. കാർഷിക മേഖല ഗവൺമെൻറ് ശരിയായ രീതിയിൽ കർഷകരെ സഹായിച്ചില്ല എങ്കിൽ ഈ മേഖല പറ്റ നശിച്ചു പോകും. ഈ തൊഴിൽ മേഖല മൊത്തം പോകും. എന്നാൽ ഈ കാർഷിക മേഖല നല്ലപോലെ കാശുണ്ടാക്കാൻ പറ്റിയ മേഖലയായിരുന്നു. ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ, അതായത് ഒരു ശരിയായ രീതിയിൽ ഉത്സാഹിച്ച് വലിയ വട്ടച്ചെലവായിരുന്നു ഒരു മാസം 10,000 50,000 രൂപ നമ്മുടെ സർവ്വ ചെലവും കഴിഞ്ഞ് ഡിപ്പോസിറ്റ് കാശുണ്ടാക്കാൻ.
നമുക്കുണ്ടാക്കാൻ പറ്റും.
ഞാനങ്ങനെ ബാങ്കിൽ ഇട്ടിട്ടുള്ള വ്യക്തിയാണ്, അല്ല ഫലിതമല്ല, ഇട്ടിട്ടുള്ള വ്യക്തിയാണ്.
പക്ഷേ ആ മേഖല ഇപ്പം
ആ മേഖല ഇപ്പം നേരെ പിന്നെ ബാങ്കിൽ നിന്ന് ബാങ്ക് കാണാൻ പോലും പറ്റുകയില്ല. ഭൂമിയിൽ മനുഷ്യൻ വേല ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഉൽപ്പന്നം ഉണ്ടാവൂ. ആ ഉൽപ്പന്നം ഉണ്ടെങ്കിലേ മനുഷ്യന് വാങ്ങിച്ച് കഴിക്കാൻ പറ്റൂ. കാശ് കടിച്ചു പറിച്ച് തിന്നാൻ പറ്റുകയില്ല. ഈ മേഖല ഒരാൾ നട്ടുണ്ടാക്കാൻ കേരളത്തിലില്ല. ഇത് വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് ഇവൻ തിന്നേണ്ടതായിട്ട് വരും കേരളത്തിലെ ജനങ്ങൾ, അതുറപ്പ്.
ആ അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുക. ചേട്ടാ, നമുക്കേ എത്ര റബ്ബർ അടിക്കും നമ്മൾ വരുന്നുണ്ട്? നമുക്ക് ഷീറ്റ് അടിക്കാൻ വേണ്ടി ഉദ്ദേശം
സീസൺ സമയത്ത് 25, 20, 25 ആ റേഞ്ച് മേടിക്കും.
റേഞ്ച് അടിക്കുന്നുണ്ട്
ഇപ്പം 3-4 ദിവസമായിട്ട് മഴയായിട്ട് വെട്ടില്ല, അതുകൊണ്ട് ഇപ്പം 10-17 ഉള്ളൂ.
17. അത് വെട്ടാൻ ആളുണ്ട് വേറെ.
ആ ഉണ്ട് ഉണ്ട്, വെട്ടാൻ പാല് ഒഴിക്കുക, ഷീറ്റാക്കുക, ഷീറ്റടിക്കുക, പുകപ്പര.
നമ്മൾ ഷീറ്റ് അടിക്കുന്ന മൊത്തം ചേട്ടനാണ്. ഇപ്പോൾ എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്.
അത് തന്നെ.
നമ്മൾ സെയിൽ ചെയ്യാൻ നമ്മൾ തന്നെ പൊക്കോളൂ.
അതെ അതെ.
അതൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഒരുപാട് വർഷങ്ങളായി.
ആ ഒരു മണി.
നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഹാപ്പി ചെയ്യും അല്ലേ?
ഇതാണ് വെച്ചുവെച്ചറയുള്ള കർഷകൻ്റെ കട. ഇവിടെ കർഷകൻ്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്നൊരു സാധനം എടുക്കുന്നില്ല. ഇവിടെയാണ് എൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം ഞാൻ സെയിൽ ചെയ്യുന്നത്.
നമ്മളിന്ന് കണ്ടത് റാന്നിയില ദേ നമ്മുടെ മനുച്ചേട്ടൻ്റെ ഫാമിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതായത് ഭയങ്കര സന്തോഷം നൽകുന്ന ഭയങ്കര മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. കാരണം മനുച്ചേട്ടൻ ഈ പറയുന്ന 4 ഏക്കറിൽ വൈവിധ്യമായ കൃഷികൾ, അതായത് എല്ലാ ദിവസവും വരുമാനം, ആ രീതിയിലാണ് മനുച്ചേട്ടൻ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ കൊച്ചു മകൻ ഉൾപ്പെടെ അച്ഛൻ, അമ്മ, വൈഫ് എല്ലാവരും കട്ടയ്ക്ക് ഈ മനുഷ്യൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫാമിൻ്റെ പേര് ഏദൻ ഫാം എന്നാ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ ബൈബിളിലെ കണ്ട ഏദൻ തോട്ടമാണ്. അത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ മനുഷ്യരും ഇവിടെ സ്നേഹമൊക്കെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക കാണും. ഞാൻ ഈ താഴത്ത് കാണുന്നത് ദേ ഈ മനുഷ്യൻ്റെ നമ്പറാണ്. നിങ്ങൾക്ക് തേന്, അതുപോലെ തന്നെ കുരുമുളകോ മറ്റു കാര്യങ്ങളോ, അതുപോലെ കോഴികൾ, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മനുഷ്യൻ്റെ നമ്പർ വിളിച്ചാൽ മതി. ഓൾ കേരള എവിടെ എത്തിച്ചേരും. അപ്പോൾ വീണ്ടും മറ്റൊരു എപ്പിസോഡായി വീണ്ടും കാണാം. അതുവരെ ബൈ.